യുഎഇയിൽ റമദാൻ മാസത്തിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരുടെ ജോലി സമയത്തിൽ 2 മണിക്കൂർ കുറച്ചു. 8 മണിക്കൂർ ജോലിയുള്ളവർക്ക് ജോലി സമയം 6 മണിക്കൂറായി കുറയും. മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ജോലിയുടെ ആവശ്യകതകളും സ്വഭാവത്തിനും അനുസൃതമായി കമ്പനികൾക്ക് റമദാനിലെ ദൈനംദിന പ്രവൃത്തി സമയത്തിന്റെ പരിധിക്കുള്ളിൽ നിന്ന് വർക്ക് ഫ്രം ഹോം ഉൾപ്പെടെ സൗകര്യപ്രദമായ രീതികൾ പ്രയോഗിക്കാമെന്ന് മന്ത്രാലയം അറിയിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ജോലി സമയവും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെ 3.5 മണിക്കൂറും വെള്ളിയാഴ്ച 1.5 മണിക്കൂറുമാണ് കുറച്ചത്. റമദാനിൽ സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവൃത്തി സമയം തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയും വെള്ളിയാഴ്ച രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുമായിരിക്കും. വർക്ക് ഫ്രം ഹോം ഉൾപ്പെടെ സൗകര്യപ്രദമായ രീതികൾ സർക്കാർ സ്ഥാപനങ്ങൾക്കും മന്ത്രാലയങ്ങൾക്കും അവലംബിക്കാം. എന്നാൽ ആകെ ജീവനക്കാരുടെ 70% കൂടുതൽ വർക്ക് ഫ്രം ഹോം അനുവദിക്കാനാവില്ല. ഹിജ്റ കലണ്ടർ പ്രകാരം യുഎഇയിൽ മാർച്ച് 12 മുതലാണ് റമദാൻ വ്രതാരംഭം.